നമസ്കാരം, ഞാൻ ദിയ. നവംബർ 1 കേരളത്തിന്റെ ജന്മദിനം. 1956 നവംബർ 1-ാം തീയതിയാണ് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം പിറന്നത്. തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ഒത്തുചേർന്നാണ് കേരള സംസ്ഥാനം പിറവിയെടുത്തത്. തിരഞ്ഞു നോക്കിയാൽ ചിലർ പുളകം കൊള്ളും, വേറെ ചിലർ ഞെട്ടിത്തരിക്കും. ഇങ്ങനെയായിരുന്നു ഒരു കാലത്ത് നമ്മുടെ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ. അവർണർ പുഴുക്കളെ പോലെ കഴിഞ്ഞ അക്കാലത്തും നമ്മുടെ നാടിനെ നിലനിർത്തിയിരുന്ന മഹത്തായ അറിവിന്റെ താക്കോൽ അവരുടെ പക്കലായിരുന്നു. കൃഷിയായിരുന്നു ആ അറിവ്. കൃഷിയെ അടിസ്ഥാനമാക്കിയുള്ള സമൂഹമായിരുന്നു നമ്മുടേത്. നാം കൃഷി ചെയ്തുണ്ടാക്കിയ സുഗന്ധവ്യഞ്ജനങ്ങൾ വാങ്ങാനെത്തിയ വിരുന്നുകാർ വീട്ടുകാരായ കഥയും നമുക്ക് അന്യമല്ല. അവരെ തുരത്താൻ നാം ഒറ്റക്കെട്ടായി പൊരുതി. അതിന്റെ തുടർക്കഥ പോലെ നമ്മുടെ ഒരുമയെ വിളിച്ചോതുന്നതായിരുന്നു പ്രളയകാലം. ഇപ്പോഴിതാ കോവിഡ് എന്ന മഹാമാരിയും. അതിനെയും നാം ഒറ്റക്കെട്ടായി പോരാടി തോൽപ്പിക്കുക തന്നെ ചെയ്യും. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹിക തുല്യത തുടങ്ങിയ മേഖലകളിൽ മറ്റൊട്ടേറെ സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് ബഹുദൂരം മുന്നിലാണ് നമ്മൾ. അതിന് നമ്മെ നയിച്ച മഹാത്മാക്കളെ ഓർക്കാം. നാളികേരത്തിന്റെ നാടായ, മലകളുടെയും പുഴകളുടെയും നാടായ, സമ്പദ് സമൃദ്ധിയുടെ നാടായ നമ്മുടെ സ്വന്തം ജന്മനാടായ മലയാള നാടിന് പിറന്നാൾ ആശംസകൾ നേരുന്നു. നന്ദി.